നമസ്കാരം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഭൂമി പൂജ ചെയ്ത് തറരക്ഷ സ്ഥാപിക്കുന്നതിനെ പറ്റി പറഞ്ഞു. ഈ തറരക്ഷ സ്ഥാപിച്ച ശേഷം നമുക്ക് വീടിന് വേണ്ടി പ്ലാൻ വരയ്ക്കണം. ഇപ്പോൾ സ്ഥലത്തിൻ്റെ സൗകര്യം അനുസരിച്ച് ഇപ്പോൾ പത്ത് സെൻറ്റോ അഞ്ച് സെൻറ്റോ മൂന്ന് സെൻറ്റോ എത്രയാണോ നമ്മുടെ വാങ്ങി, ഇപ്പോൾ നമ്മൾ ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്. നമുക്കൊരു നല്ലൊരു പ്ലാ ഒരു പ്ലാൻ വരയ്ക്കാൻ വേണ്ടി ആർക്കിടെക്റ്റിനല്ലോ ഒന്ന് സമീപിച്ചിട്ട് റഫായിട്ടൊരു പ്ലാൻ വരയ്ക്കുക. റഫായിട്ടൊരു പ്ലാൻ വരച്ചിട്ട് നമ്മുടെ നാട്ടിൽ തന്നെ അറിയത്തക്ക വാസ്തുപരമായിട്ട് അറിയത്തക്ക ഒരാ ആരെങ്കിലും കൊണ്ട് കൊടുത്തിട്ട് അതൊന്ന് കറക്റ്റ് ചെയ്യണം. അതായത് അടുക്കള സ്ഥാനം കറക്റ്റ് കറക്റ്റാണോ, പിന്നെ പ്രധാനപ്പെട്ട ബെഡ്റൂം കറക്റ്റാണോ, ഇങ്ങനെയുള്ള ഓരോ കുറേ കാര്യങ്ങൾ നോക്കി നോക്കി നോക്കിയിട്ട് നമുക്ക് പ്ലാൻ ഒന്ന് കറക്റ്റ് ചെയ്യണം. എന്നിട്ട് അതിൽ ഏതിൽ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, ചുറ്റ് എന്നൊക്കെ ചില കണക്കുകൾ വാസ്തുവിനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയൊക്കെ നോക്കിയ ശേഷം നമുക്ക് പ്ലാൻ ഫൈനൽ ചെയ്ത് അപ്രൂവ് ചെയ്ത് കൊടുക്കുക. ഇതിനു മുമ്പായിട്ടൊരു കാര്യം നമുക്കുണ്ട്. നമുക്ക് നമ്മുടെ പ്ലോട്ടിൽ വെള്ളം വീട് വയ്ക്കാൻ വേണ്ടി വെള്ളത്തിനുള്ള സാഹചര്യം ഒന്നും തന്നെ നമുക്ക് നിലവിലില്ല. അപ്പോൾ എന്ത് വേണം? വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കിട്ടണമെങ്കിൽ നോൺ ഡൊമസ്റ്റിക് പർപ്പസിൽ വെള്ളം എടുക്കുക, അതും ഓക്കെ. അതല്ലാത്തവർക്ക് ഒരു കിണർ വേണമെന്നുണ്ടെങ്കിൽ കിണറിന് സ്ഥാനം നമുക്ക് നോക്കണ്ടേ. അപ്പോൾ ഒരു കിണറിന് സ്ഥാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് വടക്ക് അതായത് മകരം, കുംഭം, മീനം, മേടൻ രാശികൾ. വടക്കിൻ്റെ മധ്യ, ഒരു ഉദാഹരണം പറയാം. വടക്കിൻ്റെ മധ്യം എടുത്ത് കിഴക്കോട്ട് വന്ന് കിഴക്കിൻ്റെ മധ്യം എടുത്തിട്ട് വടക്കോട്ട് വരുന്ന ഭാഗമാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ രാശികളാണ്. പല ആൾക്കാരും രാശികൾ എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ടാണ് എടുത്തു പറയുക. ഒരു ഏകദേശ രൂപമാണ് ഞാൻ പറഞ്ഞത്. അതായത് വടക്കിൻ്റെ മധ്യമെടുത്ത് കിഴക്കോട്ട് വരികയും കിഴക്കിൻ്റെ മധ്യമെടുത്ത് വടക്കോട്ട് വരേണ്ടതാകും. മകരം, കുംഭം, മീനം, മേടൻ രാശികൾ. ഇതിൽ ഏറ്റവും ഉത്തമ രാശിയിൽ കിണർ ഏതെന്ന് പറഞ്ഞാൽ കുംഭൻ രാശിയിലോ മീനൻ രാശിയിലോ കിണർ വരണതാണ് ഏറ്റവും ഉത്തമം. ഒരു കിണർ വരണമുണ്ട് എന്ന് ചില ആൾക്കാർ, ഓ ഒരു കിണറിന് എന്താ ഒരു പ്രത്യേകത, വീടിന് സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാക്കുന്നൊരു കിണറാണ്. അത് പല ആൾക്കാർ അറി അറിഞ്ഞൂടാത്ത കാര്യം. അസ്ഥാനത്ത് കിണർ വന്നു പോയാൽ സർവനാശം ഫലം. അതുകൊണ്ട് എപ്പോഴും തന്നെ കിണറിന് സ്ഥാനം എടുക്കുന്നത് അറിയത്തക്ക ആൾക്കാരെ വിളിച്ചുകൊണ്ട് പോയിട്ടാണ് എടുക്കാൻ. അത് എവിടെയെങ്കിലും കൊണ്ട് കിണർ കുത്തിയാൽ നിങ്ങളുടെ സമ്പത്ത് നശിക്കുക മാത്രമല്ല, എന്നും അസുഖങ്ങളായിരിക്കും, കുട്ടികൾക്കെന്നും അസുഖമായിരിക്കും, കുട്ടികളുടെ പഠിത്തം ശരിയാകില്ല, ഗൃഹനാഥന് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുപോലെ വീട്ടിനകത്ത് നിന്നും തന്നെ മനസ്സമാനത്തിരിയിൽ കൂടെ ഭാര്യ ഭർത്താക്കന്മാർ കീരിപാമ്പ് പോലെ പെരുമാറി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിണർ അസ്ഥാനത്ത് വന്നാൽ സംഭവിക്കുക. പിന്നെ വിവാഹ കാര്യങ്ങൾ മുടക്കം. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങൾ കിണർ കറക്റ്റാക്കി എടുക്കണം. ഇനി ഈ കിണറിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് വേറെ ഒന്നൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അതായത് ഒരസ്ഥാനത്ത് നമുക്കൊരു കിണർ വന്നുപോയി. ഉദാഹരണത്തിന് കന്നിമൂല ഭാഗമായിട്ട് ബന്ധപ്പെട്ട് ആ പടിഞ്ഞാറിൻ്റെ ഭാഗത്തൊരു കിണർ നമുക്ക് വന്നുപോയി. വേറെ ഒരിടത്ത് തന്നെ കിണറെടുക്കാൻ നമുക്ക് സാധിക്കാത്ത അവസ്ഥയാണ്. എങ്കിൽ എന്ത് ചെയ്യണം? നമുക്ക് വെള്ളമില്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീടുമായിട്ട് ചേരാത്ത രീതിയിലൊരു മതിൽ കെട്ടി ഇതിനെ വേർതിരിക്കുക. വേർതിരിച്ച് പമ്പ് സെറ്റ് വെച്ചിട്ട് വെള്ളം എടുക്കുന്നതിന് നിയമ തടസ്സമില്ല. അപ്പോൾ വീടുമായിട്ട് ആ കിണർ ബന്ധമില്ലെന്നർത്ഥം. ഈ മതിൽ, അതായത് ചുറ്റുമതിലിൻ്റെ പൊക്കം എത്ര വേണമെന്നിട്ടാൽ മിനിമം അഞ്ചടിയാണ് എൻ്റെ പൊക്കത്തിന്. രണ്ട് കോല്, പണ്ടത്തെ രണ്ട് കോല്, അഞ്ചടി പൊക്കം വേണം. അപ്പം ഈ മതിൽ ഈ നമ്മുടെ കിണറിന് മനകെട്ടി തിരിക്കുമ്പോഴും അതിന് അഞ്ചടി പൊക്കം വേണമെന്നർത്ഥം. അത് ഏതെങ്കിലും ഒരു ഭാഗം ചെറിയൊരു രണ്ടടിയെല്ലാം ഒരു വ്യാസം കൊടുത്ത് വാതിൽ കൊടുത്ത് അകത്തേക്ക് കയറാനും ഇറങ്ങാനുള്ള സൗകര്യം കൊടുക്കാൻ തെറ്റില്ല. പക്ഷേ പുറമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത രീതിയിലായിരിക്കണം അത് ചെയ്യേണ്ടത്. അതങ്ങനെ അസ്ഥാനത്ത് കിണർ വന്നു പോയാൽ ചെയ്യേണ്ട വിധമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി നമുക്ക് കിണർ പിന്നെ നമുക്ക് രാശി ഒത്തിനെ കറക്റ്റായിട്ട് നമുക്കൊരു കിണറെടുത്തു. അതായത് വടക്കിൻ്റെ കിഴക്ക് ഭാഗം മീനരാശിയുടെ കിണർ എടുക്കണമെങ്കിൽ ഏറ്റവും ഏറ്റവും വളരെ ഉത്തമമാണ്. അങ്ങനെ ഒരു കിണർ നല്ല സ്ഥാ സ്ഥാനത്ത് കിട്ടിയിരുന്നാൽ ആ നമ്മൾ വീട് വയ്ക്കാൻ പോകണതിന് അതിന് ഇഷ്ടംപോലെ വെള്ളം അവിടെ നിന്ന് ലഭിക്കും, എടുക്കുകയും ചെയ്യാം, തടസ്സമില്ല. ഈ പിന്നെ നമുക്ക് ഈ കിണറെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീടിൻ്റെ പണി ആരംഭിക്കുന്നതിന് ഏറ്റവും ഒരു ചടങ്ങാണ് തറക്കല്ലിടുന്ന ചടങ്ങ്. തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് നിരതികോൺ രാഹുവിൻ്റെ സ്ഥാനം, അവിടെയാണ് സാധാരണ നമ്മൾ തറക്കല്ലിടുന്നത്. സ്ഥിരവാസ്തു, ചരവാസ്തു, നിത്യവാസ്തു എന്ന കണക്കുണ്ട്. അതിൽ സ്ഥിരവാസ്തു എന്നുള്ള സങ്കല്പത്തിൽ തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്താണ് നമുക്ക് തറക്കല്ലിടേണ്ടത്. അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അടുത്ത എപ്പിസോഡിൽ പറയാം. നമസ്കാരം.